എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മുടെ ജ്യോതിഷ പഠനത്തിൽ ഭാഗം ഒൻപതാണ്, ഒൻപതാം ഭാഗമാണ് പാർട്ട്. അപ്പോൾ നമ്മളിന്നിവിടെ ഗ്രഹങ്ങളുടെ കാരകത്വം ഇന്നലെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വാക്കാൽ പറഞ്ഞിരുന്നു. നമ്മുടെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാരകത്വം നമ്മൾ പറഞ്ഞിരുന്നു. ഇത് ഇവിടെ വിശദമായിട്ട് നമ്മളിപ്പം സൂര്യനെ കൊണ്ട് പറയുമ്പോൾ ആത്മകാരകൻ അല്ലെങ്കിൽ സൂര്യനാണ് ആത്മകാരകൻ എന്നൊക്കെ ആദ്യം മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ നമുക്ക് ഈ സൂര്യനെ കൊണ്ട് ഏതെല്ലാം ഭാവം, എന്തെല്ലാം നമ്മൾ ചിന്തിക്കണം, എന്തെല്ലാം നമ്മൾ പ്രവചിക്കണം, ഇതിനെ ആസ്പദമാക്കി അത് അത് അതിനുവേണ്ടി നമ്മൾ വിശദമായിട്ടുള്ള കാരകത്വം ഇവിടെ ചർച്ച ചെയ്യുകയാണിന്ന്. അപ്പോൾ നമ്മൾ ഈ കാരകത്വത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഞാനിവിടെ വളരെ പ്രശസ്തയായിട്ടുള്ള നമ്മുടെ മലയാള ഫിലിം ഫീൽഡിൽ വളരെ പ്രശസ്തിയായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഗ്രഹനിലയാണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത് അല്ലെങ്കിൽ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാനിവിടെ പറയും. അപ്പം നമ്മളിവിടെ ഗ്രഹങ്ങൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, ഇത്രയും നാല് അഞ്ച് ഗ്രഹങ്ങളുടെയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ സ്ഥലപരിധി കൊണ്ട്. ഇതിന് ശേഷം അടുത്ത നാല് ഗ്രഹങ്ങളെ കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇവിടെ നമ്മൾ ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഐഡിയയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പഠിത്തം, അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കുന്നവർ, അല്ലെങ്കിൽ ഇത് വീക്ഷിക്കുന്നവർ, കാണുന്നവർ, അവർക്ക് അവർക്ക് ഒരു അറിവിന് വേണ്ടിയാണ് ഞാനിവിടെ ഈ രീതിയിൽ ഇത് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സൂര്യനെ കൊണ്ട് തുടങ്ങാം. സൂര്യൻ നമ്മളിവിടെ എഴുതി പറഞ്ഞിട്ടുണ്ട്, മുമ്പുള്ള എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. സൂര്യൻ ആത്മകാരകനാണ്. അതോടൊപ്പം തന്നെ സൂര്യൻ ഉപജീവന മാർഗമാണ്. സർക്കാർ വകുപ്പുകളിൽ ജോലി കാര്യങ്ങളെല്ലാം സൂര്യനെ കൊണ്ടാണ്. അതുപോലെ ഔഷധം, ഡോക്ടർമാർ, വ്യാപാര വിജയം, മനഃശുദ്ധി, അധികാരം, പിതാവ്, ആത്മവിശ്വാസം, അസ്ഥി, കണ്ണുകൾ, ധൈര്യം, സൂര്യൻ്റെ രത്നം മാണിക്യം. അപ്പം നമ്മൾ ഇവിടെ ഈ സൂര്യനെ കൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൽ ഈ മഹത് വ്യക്തിയുടെ ലഗ്നം എന്ന് പറയുന്നത് മിഥുനം ലഗ്നമാണ്. അപ്പം ലഗ്നത്തിൻ്റെ അധിപതി ബുധനാണ്, കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നത്. ലഗ്നാധിപതി അഥവാ നാലാം ഭാവാധി ലഗ്നാപതി ലഗ്നാധിപതി നാലാം ഭാവാധിപതിയാകുന്ന ബുധൻ പത്തിൽ കർമ്മഭാവത്തില്. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നാധിപതി നാലാം ഭാവാധിപതിയാകുന്ന ബുധൻ കർമ്മസ്ഥാനത്ത് കർമ്മസ്ഥാനത്ത് ബുധൻ മാത്രമല്ല, അതോടൊപ്പം തന്നെ ചൊവ്വയും ആദിത്യൻ അല്ലെങ്കിൽ രവി സൂര്യൻ ആയിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ബുധനെ കൊണ്ട് പറഞ്ഞ അതേ സമയത്ത് തന്നെ നമുക്ക് ചൊവ്വയെ കൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറാം ഭാവാധിപതിയും ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന്, ആറാം ഭാവാധിപതിയും പതിനൊന്നാം ഭാവാധിപതിയാകുന്ന ചൊവ്വയും കർമ്മസ്ഥാനത്ത് പത്തിലുണ്ട്. അപ്പം അതോടൊപ്പം തന്നെ സൂര്യനെ കൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പം ഒന്ന് രണ്ട് മൂന്ന്, അതായത് ചിങ്ങൻ രാശിയുടെ അധിപതിയാകുന്ന സൂര്യൻ പിതാവിൻ്റെ കാരകനാണ്, ആത്മകാരകനാണ്, ഉപജീവന മാർഗമാണ്, സർക്കാർ വകുപ്പുകൾ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സൂര്യൻ സൂര്യനെ കൊണ്ട് നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് ലഗ്നാധിപനെ കൊണ്ടൊന്ന് ചർച്ച ചെയ്യാം. ഒന്ന് ലഗ്നത്തിനെ കുറിച്ച് നമുക്ക് ആ ലഗ്നത്തിൻ്റെ അധിപതിയെ കുറിച്ച് നമ്മളൊന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം. അപ്പം നമ്മുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപതിയാവുന്ന ബുധനാണ്. ഇവിടെ നോക്കിയാൽ ബുധൻ മാതൃബന്ധുക്കളാണ്, സാമാന്യ ജ്ഞാനമാണ്, വ്യാപാരം, ശാസ്ത്രം, വാക്സാമർഥ്യം, ശരീരത്തിൽ നാഡീമണ്ഡലം, പ്രേമകാര്യങ്ങൾ, ലൈംഗികം, ശില്പികൾ, പ്രസിദ്ധീകരണങ്ങൾ അഥവാ പ്രസിദ്ധീകരണ വിഭാഗം, അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പൂജാകാര്യങ്ങൾ, ഗണിതകല, ഗായകർ, അഭിനേതാക്കൾ, വിദ്യാഭ്യാസം, വാക്ക്, ലേഖകൻ, ജ്യോതിഷം, നപുംസകം, ത്വക്ക്, മരതകം, രത്നം ബുധൻ്റെ. അപ്പം നമുക്കിവിടെ നോക്കാം. അപ്പം നമുക്ക് ഈ ബുധനെ കൊണ്ടാണ് നാലാ ലഗ്നാധിപതി നാലാം ഭാവാധിപതിയാകുന്ന ബുധൻ നിൽക്കുന്നത് കർമ്മസ്ഥാനത്ത് പത്തിലാണ്. അപ്പം പത്തില് ഈ ബുധൻ നിൽക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് തരുന്നു, എന്തെല്ലാം കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമ്മൾ ബുധനെ കൊണ്ടും പറഞ്ഞു, സൂര്യനെ കൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ ആത്മകാരകനാകുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ പറഞ്ഞു സൂര്യൻ നിൽക്കുന്നത് കർമ്മസ്ഥാനത്താണ്, ഏ അത് പറഞ്ഞു. ഇനി നമുക്ക് ചൊവ്വയെ കൊണ്ട് പറയാം. ചൊവ്വയെ കൊണ്ട് പറയുമ്പോൾ നോക്കുക, ഇവിടെ ക്യൂ എന്ന് വെച്ചാൽ പത്തില് ബുധനും ചൊവ്വയും സൂര്യനും ഉണ്ട്. അപ്പോൾ നമുക്ക് ബുധനെ കൊണ്ട് പറഞ്ഞു, സൂര്യനെ കൊണ്ട് പറഞ്ഞു, ഇനി ചൊവ്വയെ കൊണ്ട് നമുക്കൊന്ന് പറയാം, ഒന്ന് ചിന്തിക്കാം. സഹോദരങ്ങളാണ്, സ്വത്തുക്കളാണ്, പ്രസക്തി, പോലീസ്, പട്ടാളം, കടബാധ്യത, അന്യസ്ത്രീ അഥവാ അന്യപുരുഷബന്ധം, ആശുപത്രി, രക്തരോഗങ്ങൾ, അപകടങ്ങൾ, ശരീരത്തിൽ മാംസം, മാറിടം, പെട്ടെന്നുള്ള മരണം, ശസ്ത്രക്രിയകൾ, ചൊവ്വാദോഷം പറയുന്നുണ്ട്. അത് ലഗ്നം മുതൽ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ടിലാണ് ചൊവ്വാദോഷം പറയുന്നത്. പിന്നെ ദേശ ദേഹശക്തി, ഷാഢ്യം, യൗവനം, അഗ്നി, ഭൂമി, ഒടിവ്, ചതവുകൾ ശരീരത്തിൽ, അതിൻ്റെ രത്നമാണ് പവിഴം. അപ്പൊ നമുക്ക് ഈ ചൊവ്വയെ കൊണ്ട് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ചൊവ്വയ്ക്ക് ബാധകമാണ്. അപ്പൊ ഈ ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? കർമ്മസ്ഥാനത്ത്. അപ്പൊ കർമ്മസ്ഥാനത്ത് ചൊവ്വ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് എങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുക? ഈ മൂന്ന് ഗ്രഹങ്ങളെയും കൊണ്ട് നമുക്കിവിടെ ചിന്തിക്കാൻ ധാരാളമുണ്ട്. ഇനിയും നമുക്ക് ലഗ്നത്തിനെ കൊണ്ട് നമ്മൾ ഇത്രയും ചിന്തിച്ചപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഈ വ്യക്തി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന ആ മഹത് വ്യക്തിക്ക് അപ്പൊ ഈ കർമ്മസ്ഥാനത്ത് ഈ മൂന്ന് കാര്യങ്ങൾ വരുന്ന സമയത്ത് എല്ലാം അവിടെ പറയുന്നുണ്ട്. ഏ വ്യാപാര വിജയം പറയുന്നുണ്ട്, ഉപജീവന മാർഗം പറയുന്നുണ്ട്, ഏ അധികാരം പറയുന്നുണ്ട്, നല്ല കണ്ണുകൾ അത് പറയുന്നുണ്ട്. ഏ അപ്പം ഇതെല്ലാം സൂര്യനെ കൊണ്ട് പറഞ്ഞു. അതോടൊപ്പം തന്നെ ബുധനെ കൊണ്ട് നമ്മൾ പറഞ്ഞു സാമാന്യ ജ്ഞാനം, വ്യാപാരം, ശാസ്ത്രം, വാക് സാമർഥ്യം, ശരീരത്തിൽ ശില്പികൾ, പ്രസിദ്ധീകരണങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പൂജാകാര്യം, ഗണിതകല, ഗായകർ, അഭിനേതാക്കൾ. ഏ കണ്ടോ? അപ്പം ഈ ബുധൻ അഭിനേതാക്കള്, ഗായകർ, അഭിനേതാക്കള്, ഇതൊക്കെ ഈ ബുധന് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും കർമ്മസ്ഥാനം ഈ ഗ്രഹങ്ങൾ അവിടെ നിൽക്കുമ്പം ഇതുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് അവർക്ക് കർമ്മത്തിൽ കർമ്മസ്ഥാനത്ത് പുഷ്ടി ഉണ്ടാകും എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇതാണ് ജ്യോതിഷം. എന്നുവെച്ചാൽ നമ്മൾ ഈ പറയുന്ന ജ്യോതിഷത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചിട്ട മാതിരി കറക്റ്റാകാനാണ് കൂടുതലും സാധ്യത. നമ്മൾ ബുധനെ കൊണ്ട് പറഞ്ഞപ്പം ബുധനും അവിടെ ബന്ധം വന്നു കഴിഞ്ഞു ആ വ്യക്തിയുടെ കർമ്മസ്ഥാനത്ത്. ഇനിയും നമുക്ക് രണ്ടാം ഭാവത്തിനെ കൊണ്ട് സംസാരിക്കാം. രണ്ടാം ഭാവത്തിൽ ഗുളികനാണ്. അപ്പോൾ ഈ രണ്ടാം ഭാവത്തിൽ ഗുളികൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഭാവം നമ്മളിപ്പം സ്പർശിക്കണ്ട. എന്നുവെച്ചാൽ ഞാനിത് ഒരു എക്സാമ്പിൾ എഴുതിയത് ഈ സൂര്യനെ കൊണ്ടും ചന്ദ്രനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ബുധനെ കൊണ്ടും. ഇനി നമുക്ക് ശുക്രനെ കൊണ്ടൊന്ന് നോക്കാം. എന്നുവെച്ചാൽ ഗ്രഹനില മുഴുവൻ പഠിക്കേണ്ടതായിട്ട് ഇപ്പോഴല്ല അതിൻ്റെ സമയം. നമ്മൾ ഈ ഗ്രഹങ്ങളുടെ കാരകത്വം മാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഗ്രഹനില ഇവിടെ വരച്ചതും ഈ കാരകത്വം നമ്മളിവിടെ എഴുതിയതും. ഇനി ശുക്രനെ കൊണ്ട് നമുക്ക് നോക്കാം. ശുക്രൻ കുടുംബജീവിതം, സകല സുഖകാരകൻ, ശരീരത്തിൽ ജനനേന്ദ്രിയം, ലിംഗം, യോനി, പ്രേമം, കിടക്ക, ശയനസുഖം, സ്വയം തൊഴിൽ, വാഹന വ്യവസായം, ഷെയർ ബിസിനസ്, മദ്യം, മദ്യനിർമ്മാണം, വസ്ത്രവ്യാപാരം, സിനിമ, നാടകം, സീരിയൽ, വലിയ കെട്ടിടങ്ങൾ, വിവാഹം, കാമവികാരം, ശുക്ലം, സൗന്ദര്യം, ഭാര്യ, ഭർത്താവ്, വ്യവസായം, സംഗീതം, നടനവൈഭവം, നൃത്തം. അപ്പം ശുക്രൻ്റെ വൈ രത്നം വൈരമാണ്, ഡയമണ്ട്. അപ്പം നമുക്കിനിയും ഈ വ്യക്തിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇവിടെ അഞ്ചാം ഭാവാധിപതിയാണ് ശുക്രൻ. അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിൻ്റെ അധിപതി നിൽക്കുന്നതാണെങ്കിൽ എട്ടിൽ. അപ്പൊ നമുക്ക് ആ ആ ഭാവം, അഞ്ചാം ഭാവത്തിനെ കൊണ്ട് നമുക്ക് ഒന്ന് ഒന്ന് വിശകലനം ചെയ്യാം. അപ്പം ഈ അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മൾ ഈ കല അല്ലെങ്കിൽ നൃത്തം, അഭിനയം, കലാപരമായിട്ടുള്ള എല്ലാം നമ്മൾ അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മൾ ജ്യോതിഷത്തിൽ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ശുക്രൻ്റെ പറയുന്നുണ്ട് അഞ്ചാം ഭാവം കൊണ്ട് അഞ്ചാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുക, അല്ലെ ശുക്രൻ്റെ രാശി അഞ്ചാം ഭാവമായിട്ട് വരിക, അല്ലെങ്കിൽ ശുക്രൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ യോഗം ഒക്കെ അഞ്ചാം ഭാവത്തിലോട്ട് വരിക. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ജാതകർ അവർ കലാപരമായിട്ട് പ്രത്യേകിച്ച് നൃത്തം, അഭിനയം, ഇതിലെല്ലാം മികവുണ്ടാവും. അവർക്കതുമായിട്ട് ബന്ധപ്പെട്ട് ഗുണങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഈ വ്യക്തിയെ കൊണ്ട് പറയുമ്പോൾ അഞ്ചാം ഭാവം ശുക്രനാണ്. ശുക്രനെ പറ്റി പറയുമ്പോൾ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് സിനിമ, നാടകം, സീരിയല്, ഏ പിന്നെ നടന വൈഭവം, നൃത്തം, സൗന്ദര്യം, ഏ സംഗീതം, വ്യവസായം, സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള. അപ്പം എൻ്റെ അറിവിൽ ഈ മഹത് വ്യക്തി സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ ഈ വ്യക്തി നൃത്തം, അഭിനയം എല്ലാം ചെയ്യുന്ന, കൈകാര്യം ചെയ്യുന്ന, അതായത് മലയാളം സിനി നമ്മുടെ സിനിമാ വിഭാഗത്തിൽ അല്ലെങ്കിൽ ആ ഫീൽഡിൽ നല്ല പേരും പ്രശസ്തിയുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അതിനാണ് ഞാൻ പ്രത്യേകം ഈ ഗ്രഹനില എടുത്തതും ഈ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ എഴുതിയതും. അപ്പോൾ ഇതിത്രയും കാര്യങ്ങൾ നിങ്ങൾ കോപ്പി ചെയ്യുക, അല്ലെങ്കിൽ ഇത് എഴുതിയെടുക്കുക. എഴുതിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഭാവം കൊണ്ട് ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്ന് സ്പർശിക്കാം. ഇത് അഞ്ചാം ഭാവാധിപതി ശുക്രനെ കൊണ്ടാണ് നമ്മളിവിടെ പറയുന്നത്. ശുക്രൻ കളത്രകാരകനാണ്. അപ്പം ഇവിടെ അഞ്ചാം ഭാവാധിപതി എട്ടിലാണ്. അത് നല്ല ഭാവമല്ല. കളത്രകാരകൻ കൂടിയാവുന്ന ശുക്രൻ അഞ്ചാം ഭാവാധിപതി എട്ടിൽ നിന്നാൽ ശുക്രൻ്റെ ഫലം നമുക്ക് കിട്ടുന്നില്ല, കളത്രകാരകനായതുകൊണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ലഗ്നം മിഥുനൻ ലഗ്നത്തിന് ഏഴാം ഭാവം ധനു രാശിയാണ്. ഇവിടെ ധനു രാശി ഏഴാം ഭാവമായിട്ട് വന്നു. ധനു രാശിയുടെ അധിപതി വ്യാഴമാണ്, ഗുരുവാണ്. ഗുരുവാണെങ്കിൽ പന്ത്രണ്ടിലാണ്. അപ്പൊ ഏഴാം ഭാവാധിപതി പന്ത്രണ്ടിൽ രാഹു യോഗം. എട്ടാം ഭാവ അഞ്ച അഞ്ചാം ഭാവ ശുക്രൻ. അഞ്ചാം ഭാവം കൊണ്ട് നമ്മൾ ആ വ്യക്തിയുടെ പ്രവർത്തന മേഖലയെ കൊണ്ട് നമ്മൾ പറഞ്ഞു, അല്ലെ തൊഴിലിനെ കൊണ്ട് നമ്മൾ പറഞ്ഞു, അത് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപതി പന്ത്രണ്ടിൽ രാഹുയോഗം ചെയ്ത് നിൽക്കുന്നു. കളത്രകാരകനാവുന്ന ശുക്രനാണെങ്കിൽ എട്ടിലും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദാമ്പത്യഭാവം അല്ലെങ്കിൽ ഏഴാം ഭാവം വിവാഹ ജീവിതത്തിനെ കൊണ്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ, ചർച്ച ചെയ്യുമ്പോൾ ഈ ഏഴാം ഭാവാധിപതി പന്ത്രണ്ടിൽ രാഹുയോഗം ചെയ്ത് നിൽക്കുന്നത് അതും ശുക്രൻ്റെ രാശി തന്നെ, ഇടവം രാശിയിൽ പന്ത്രണ്ടാം ഭാവമായിട്ട് വന്നു, രാഹു യോഗം വന്നു. രാഹു യോഗം വന്നപ്പം ഏഴാം ഭാവാധിപതിക്ക് ആ കേതുവിന് ദൃഷ്ടിയും യോഗവും വന്നു. അപ്പം ഇതെല്ലാം കൊണ്ട് പറയുമ്പോൾ ആ ദാമ്പത്യഭാവം അല്ലെങ്കിൽ ദാമ്പത്യഭാവത്തിനെ കുറിച്ച് നമ്മൾ അത്ര ഉന്നമനമോ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ ദാമ്പത്യഭാവത്തിലൊക്കെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ദാമ്പത്യം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ ദാമ്പത്യം ഉണ്ടായാൽ അതിൽ ദുരിതം വരിക, തടസ്സം വരിക, വൈകല്യം വരിക, വിരഹം വരിക, ഇതൊക്കെ നമുക്ക് ഈ ഭാവത്തിനെ കൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പം അത് പോട്ടെ. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഈ നാല് ഗ്രഹത്തിനെ അഞ്ച് ഗ്രഹത്തിനെ കൊണ്ട് നമ്മൾ ഈ ഒരു ഗ്രഹനിലയിൽ നമ്മൾ ചർച്ച ചെയ്തു. എന്തിന്? ഈ കാരകത്വം ആയിട്ട് ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, ഒരു ഗ്രഹനിലയെ വിശകലനം ചെയ്യുമ്പം ഇത് വളരെ ശരിയാണ്, ഈ വ്യക്തിയുടെ ജാതകപ്രകാരം വളരെ ജ്യോതിഷം വളരെ ശരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്ന് ആ ഒരു ഒരു ഗ്രഹനില വെച്ച് നമുക്കൊന്ന് പഠിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് എടുത്തത്. ഇനി അടുത്ത നാല് ഗ്രഹങ്ങളുമായിട്ടുള്ള കാര്യങ്ങളും വിശദീകരണവും അതിൻ്റെ കാരകത്വ സ്വഭാവങ്ങളും ബന്ധങ്ങളും എല്ലാം അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.